Hi friends, welcome to my channel Preetha's World. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം മുട്ടക്കറിയാണ്. കടകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാനിപ്പം നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തത് നാടൻ മുട്ടയാണ്. വെള്ള മുട്ടയെക്കാളും കുറച്ചുകൂടി വേവ് കൂടുതലുള്ളതാണ് ഈ നാടൻ മുട്ട. നമുക്ക് കുക്കറിൽ തന്നെ മുട്ടയും വേവിക്കാനായിട്ട് വയ്ക്കാം. ഇനി മുട്ട വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിച്ചാൽ മുട്ട പൊട്ടിപ്പോകുന്നതും തൊലിച്ചെടുക്കാനൊക്കെ തൊലി കളയാനൊക്കെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉപ്പിട്ട് കുക്കറിൽ തന്നെ വേവിക്കാനായിട്ട് വച്ച് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടതിന് ശേഷം ഒന്ന് തിരിച്ചൊന്ന് വച്ചതിന് ശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നവരെ വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് മുട്ടക്കറിക്ക് ആവശ്യമായ സവാള ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാൻ മൂന്ന് സവാള ഇതേപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുക്കറിലാണ് സവാള വേവിച്ചെടുക്കുന്നത്. ഇനി ഒരു കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സവാള അരിഞ്ഞ ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കുക്കറിലേക്ക് ഒഴിച്ച് അടച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ വേറെ മസാലകൾ ഒന്നും ഇപ്പോൾ ചേർക്കുന്നില്ല. ഇനി അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ, ഒന്നോ രണ്ടോ വിസിൽ വരുന്നവരെ നമുക്ക് ഒന്ന് അടച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. സവാള വേകുന്ന സമയത്ത് നമുക്ക് ഒരു പഴുത്ത തക്കാളിക്കയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് സമയക്കുറവുള്ളവർക്കാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മസാലകൾ തയ്യാറാക്കുന്ന സമയത്ത് എണ്ണ ഒഴിച്ച് കടുവറുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിക്കയും അരിഞ്ഞിട്ട് നമുക്ക് വഴറ്റിയതിന് ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ പേസ്റ്റാക്കി ചേർക്കണതിന് പകരം നമുക്ക് ഡയറക്റ്റായിട്ട് തക്കാളിക്കയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നതാണ്. അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് സമയമെടുക്കും. സമയക്കുറവുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇത് മൂന്നും കൂടി മിക്സിയുടെ ജാറിലടിച്ചും നമുക്കിതേപോലെ വഴറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ പൊടികൾ നല്ലതുപോലെ വഴറ്റിയെടുത്താൽ മാത്രമേ നമുക്ക് മുട്ടക്കറിക്ക് നല്ലൊരു കളറും ടേസ്റ്റും ഒക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ തന്നെ നമുക്ക് കുക്കറിലേക്ക് മസാലകൾ ചേർത്തും സമയക്കുറവുള്ളവർക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർ രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം.
കറിവേപ്പില കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വച്ചിരിക്കുന്ന തക്കാളിക്കയും വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. ഇനി നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ടക്കറിക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഇറച്ചി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ ഇറച്ചി മസാല ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഇറച്ചി മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ഇളക്കി ഇട ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടികൾ അടുക്കി പിടിക്കും. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ പൊടികൾ ഇതേപോലെ വഴറ്റി കറി വയ്ക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു കളറും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. നമ്മുടെ കടകളിൽ കിട്ടുന്ന കറികളും അവർ ഇതേപോലെ നല്ലതുപോലെ വഴറ്റിയാണ് കറി വയ്ക്കുന്നത്. ഇതേപോലെ തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഒഴിക്കുന്നില്ല, അല്പം വെള്ളം ഒഴിച്ച് കുറച്ചുകൂടി പൊടി ഒന്നുകൂടി നമുക്ക്
നമുക്ക് ഈ പൊടികൾ നല്ലതുപോലെ വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ടി വരും, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അത്രത്തോളം വെളിച്ചെണ്ണയുടെ ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും കൊളസ്ട്രോളും കാര്യങ്ങളുമാണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഒന്നുകൂടി നന്നായിട്ടിത് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുക്കും തോറും നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ.
മസാലയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റി ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറിക്ക് ആവശ്യം ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ സവാള വെന്തിട്ടുണ്ടായിരുന്നു. അതിനി നമുക്ക് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. സവാള നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിൽ വെള്ളവുമുണ്ട്. ആ വെള്ളം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ആ വെള്ളത്തോടു കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം നമ്മൾ സവാളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ തിളയ്ക്കണം. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കറിക്ക് സവാളയ്ക്കും ഒന്നും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഈ സമയത്ത് കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന മുട്ടക്കറിക്ക് അവരല്പം പഞ്ചസാര ചേർക്കാറുണ്ട്. ഞാനൊരു ടൊമാറ്റോ കൂടി നമ്മുടെ ഈ മുട്ടക്കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ടൊമാറ്റോ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നമ്മൾ നേരത്തെ ഒരു ടൊമാറ്റോ ചേർത്തതാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മുട്ടക്കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. കളറൊക്കെ കണ്ടു, നന്നായിട്ട് കുറുകി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന മുട്ടയുടെ തോടെല്ലാം മാറ്റി നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കുക. അങ്ങനെ വരഞ്ഞു കൊടുത്താൽ നമ്മുടെ ഈ ഗ്രേവിയിലേക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ മുട്ടയിലേക്കും ഈ ഗ്രേവി നന്നായിട്ട് പിടിച്ച് കിട്ടും. നമ്മൾ മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ മുട്ട ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഗ്രേവി ഈ മുട്ടയുടെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ആ മുട്ടയുടെ ഉള്ളിലേക്ക് നമ്മുടെ ഈ തക്കാളിയുടെ ഗ്രേവി അതിലേക്ക് ഇറങ്ങും. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഗ്രേവി കോരി ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സമയമെടുത്ത് ചെയ്താലേ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നമുക്കത് മതി. ഈ സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി തണുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.